അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികളെ, മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പെരിന്തൽമണ്ണന്ന് മണ്ണാർക്കാട് പോകുമ്പോൾ താഴക്കോട് താഴക്കോട് പഞ്ചായത്തിൽ ഒരു നാല് സെന്റ് ഒരു നാലേക്കാ സെന്റ് സ്ഥലം, എട്ടേക്കാ സെന്റ് സ്ഥലം അർജന്റ് വിൽപ്പന, ഒന്നിച്ച് കിടക്കുന്ന പ്ലോട്ട് ഇതാ ഈ കാണുന്ന മുതൽ അല്ലേ. എല്ലാ വണ്ടികൾക്കും വരാം. താ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. മെയിൻ റോഡിലേക്ക്, അതായത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ മണ്ണാർക്കാടുള്ള മെയിൻ റോഡിലേക്ക് ദൂരം ഹൈവേയിലേക്ക് ഒരു കിലോമീറ്റർ ആണ്. ഇതിന്റെ അടുത്ത് പറഞ്ഞാൽ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് നമുക്ക് പള്ളി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ കാര്യങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, താഴക്കോട് അറിയില്ല? താഴക്കോട് പറഞ്ഞ സ്ഥലം, ആ താഴക്കോട് ഹൈവേ എന്നാണ് ഒരു കിലോമീറ്റർ ഈ കാണുന്ന സ്ഥലമാണ്. ഇതാ ഈ സൈഡ് റോഡാട്ടോ, അതിലേക്ക് വരുന്ന വഴികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ താഴക്കോട്, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്നും നമ്മുടെ മണ്ണാർക്കാടേക്ക് പോകുമ്പോൾ താഴക്കോട് എന്നറിയപ്പെടുന്ന സ്ഥലമാണിത്. ദാ ഈ മസ്ജിദ് കണ്ടില്ലേ? ഈ മസ്ജിദൊക്കെ നോക്കി നിങ്ങൾ, ഇങ്ങനെ അടിപൊളി മസ്ജിദ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടൗൺ ആണ് ഇത്. ഈ താഴക്കോട് പഞ്ചായത്ത്, അതായത് കോഴിക്കോട് പാലക്കാട് ഹൈവേ ആണിത്, അല്ലെങ്കിൽ കോയമ്പത്തൂര് കോഴിക്കോട് ഹൈവേ ആണിത്. ഈ ഹൈവേ നമുക്ക് ഒരു കിലോമീറ്റർ ആണ് മാത്രം നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള ദൂരം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതൊന്ന് അടിച്ചാപ്പൊളി സ്ഥലമാണ് ഈ എട്ടേ സെന്റ് കേട്ടോ. എട്ടേക്കാ സെന്റ് അടിച്ചാപ്പൊളി സ്ഥലം കാണാൻ പോവാണ്. അപ്പൊ ഇൻഷാ അള്ളാ, ദാ Kozhikode K S R T C ഒക്കെ പാഞ്ഞോട് പാഞ്ഞാണ്, എമ്മാരി പാച്ചിലെന്നറിയങ്ങള് മോനെ തമ്പുരാനെ. അപ്പൊ നല്ല ചൂട് കാലത്തുള്ള വാഹനം ഓടിക്കലൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ ഈ വന്ന് എടുക്കലൊക്കെ ഉണ്ടോ നോമ്പ് കാലത്ത് വളരെ വെയിലത്താ വന്ന് നിൽക്കുന്നത്, കാരണം ഇത് അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും പാടെ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണല്ലേ, പ്രത്യേകിച്ച് ഒന്ന് ഷെയർ ചെയ്യണം. ഈ ഹബീബിന്റെ കച്ചവടം നടക്കട്ടെ കേട്ടോ. അർജന്റായിട്ട് നടക്കേണ്ട ഒരു ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. ആവശ്യം എന്താന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് താഴെക്കോട്ട് നിന്ന് വരുന്ന റോഡ്. ഇതായ ഒരു മസ്ജിദ് കണ്ടില്ലേ? ഈ മസ്ജിദിന്റെ അവിടെ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം എത്രയാണെന്നറിയോ? വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ്. അതിൽ നൂറ് മീറ്ററാണ് നമുക്ക് കോൺക്രീറ്റ് റോഡ്. നമുക്ക് ദാ ഈ വഴിക്കാണ് പോകേണ്ടത്, ഈ വീടുകളുടെ ഇടയിൽ കൂടെ. ഇൻഷാ അള്ളാ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ, എന്താണ് വരുന്ന റോഡ്? ദാ ഈ വീടിന്റെ അരികിൽ കൂടെ ദാ ഈ റോഡ് കോൺക്രീറ്റ് റോഡ് കേട്ടോ. ടാറിംഗ് റോഡിൽ നിന്ന് ഒരു നൂറ് മീറ്റർ നമുക്ക് കോൺക്രീറ്റ് റോഡാണ്. അത് എല്ലാ വണ്ടികളും വരും, വാഹനങ്ങൾ വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. മാത്രമല്ല ഇതിന്റെ നാല് പുറം വീടുകളുണ്ട് കേട്ടോ. ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതപ്പം തന്നെ പറഞ്ഞുതരാം. കാരണം എന്താ പറയുക, ഇത് മലപ്പുറം ജില്ലയിലാണ്. ഇവിടെ കച്ചവടം കഴിഞ്ഞത് ഒന്നര ഒന്നേ അറുപതാണ്. പക്ഷെ ഇത് അർജന്റ് വിൽപ്പന ആയതുകൊണ്ട് നമുക്ക് എന്തുണ്ട്, എന്തെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്തു തരാറുണ്ട് കേട്ടോ. അപ്പൊ പരമാവധി ഞാൻ സംസാരിച്ചിട്ട് ഒന്നേ നാൽപ്പതിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ദാ ഇതേ കാണുന്ന സ്ഥലം, ഈ വീടിനോട് ചേർന്നത് എട്ടേക്കാ സെന്റ് സ്ഥലം.
കേട്ടോ. എട്ടേക്കാൽ സെന്റ് സ്ഥലമാണ് ഇത്. രണ്ട് പാർട്ടിയുടെയാണ് ഒന്നിച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. അത് പാർട്ടീഷൻ മുതലാണ്, രണ്ട് പാർട്ടി ഒന്നിച്ച് കൊടുക്കും. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഒന്നേ അറുപത് ഒന്നേ എഴുപത് വേണം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതാ എട്ടേക്കാൽ സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. ഇതാ ഇവിടെ അടിച്ചാപ്പൊളി ഒരു വീട് വെക്കാം അല്ലേ? അടിച്ചാപ്പൊളി ഒരു വീട് വെക്കാൻ പറ്റിയ സ്ഥലം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടോളി. നാലുപുറം വീടുകൾ, പള്ളി, മദ്രസ, സ്കൂള്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളുള്ള മലപ്പുറം ജില്ലയിലെ താഴക്കോടിലാണ് സംഭവം. ഇതാ ഹബീബികൾ കാണണം. ഈ സ്ഥലം എടുക്കുമ്പോൾ രണ്ട് സൈഡ് മുഖം കേട്ടോ. ഒന്ന് കോൺക്രീറ്റ് റോഡ്, ഒന്ന് ഈ റോഡ്. ഇത് പറഞ്ഞാൽ ഈ ഫ്ലോട്ടിലേക്ക് മറ്റുള്ള സ്ഥലത്തേക്ക് വേണ്ടിയിട്ടുള്ള റോഡാണ്. ഈ സ്ഥലമൊക്കെ കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഈ വിലക്ക് കിട്ടില്ല. ഒന്നേ മുക്കാൽ ഒന്നേ എഴുപതൊക്കെ വേണം, എന്നാലേ കൊടുക്കുള്ളൂ. അല്ലെ അല്ലെങ്കിൽ കൊടുക്കണ്ടെന്നാ പറയണത്. ആ റബ്ബർ തോട്ടം ഇപ്പം മുറിച്ച് വിറ്റിട്ട് എത്ര എന്നാലും പത്ത് സെന്റ് ഒന്നര ഉറുപ്പ്യക്കാ ഇതിന് മുമ്പിലുള്ളത് അല്ലേ? അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് അത്രയും അർജന്റ് ആയതുകൊണ്ട് അവർ ഒരു പത്ത് റുപ്യ മേക്കുണ്ട്. ഇനി നെഗോഷ്യബിൾ ഇല്ലാട്ടില്ല. വെറുതെ ഇങ്ങോട്ട് വരും വേണ്ട വണ്ടി കയറിയിട്ട്. കാരണം നിങ്ങൾ ചിലപ്പോൾ കുറേ ദൂരത്തുനിന്നൊക്കെ വരിക, കിട്ടൂല, മോല് കിട്ടൂല. ഫൈനൽ റേറ്റാണ് പറഞ്ഞത് ഒന്നേ നാൽപ്പത്. അപ്പോൾ വെറുതെ നിങ്ങൾ വണ്ടി കയറിയിട്ട് വന്നിട്ട് കാര്യമില്ല. താഴെക്കോടാ സ്ഥലം, മലപ്പുറം ജില്ലയാണ് സ്ഥലം, നാലുപുറം വീടുകളുണ്ട്. ഏഹ് അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതിൽ സഹായിക്കണമെങ്കിൽ മാത്രം വരിക, നെഗോഷ്യബിൾ തീരെ ഇല്ല. കണ്ടില്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇതാ അടിച്ചാപ്പൊളി സ്ഥലം, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, സൗകര്യങ്ങൾ ഇട്ട് എല്ലാ പ്രിയപ്പെട്ട ഹബീബികളെ എട്ടേക്കാൽ സെന്റ് ഒന്നിച്ച് കൊടുക്കുക കേട്ടോ. കൊടുക്കുമ്പോൾ എന്താ പറയുക, വാങ്ങുന്നവർക്ക് ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സ്ഥലമായി, കുഴപ്പമില്ല. പക്ഷെ ഫൈനൽ റേറ്റ് ആണ് ഇത്. ഒന്നര ഉറുപ്പ്യാണ് അവർ ചോദിച്ചിരുന്നത്. പക്ഷെ നാം സംസാരിച്ചതിന് ശേഷം ഒന്നേ നാൽപ്പതായിട്ട് ഫിക്സഡ് റേറ്റായി ചെയ്തിട്ടുണ്ട്. കാരണം ആ ഫിക്സഡ് റേറ്റിനുള്ളത് മാത്രം വന്നാൽ മതി എന്നുള്ളതാണ്. അപ്പൊ റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിനാണ് ഒന്നേ നാൽപ്പത് കേട്ടോ. അധികാരികമായിട്ട് വളരെ അളന്നു കാണുന്ന റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ഫൈനൽ റേറ്റ് ആണ് വിത്ത് കമ്മീഷൻ. അങ്ങനെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം. അതുപോലെ തന്നെ നമ്മുടെ Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള പുതിയ ചാനലുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. അതിൽ എന്തൊക്കെ വിടുന്നത് നോക്കുക. ഈ പോസ്റ്റ് അതിലും വിടാൻ സാധ്യതയുണ്ട്, കാരണം ഇതിലുള്ള പാർട്ടികൾ അതിലില്ല, അങ്ങനെ പലതിലുമാണ്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും കാണാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. കാരണം ഇങ്ങനത്തെ സ്ഥലമുണ്ടല്ലോ, ഇതിലും വില കമ്മിയായിട്ട് കിട്ടില്ല. അപ്പോൾ വെറും എട്ടേക്കാ സെൻറ്റ് സ്ഥലമാണ്. എട്ടേക്കാ സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് റോഡ് ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലക്കും മഹസ്സലാം മഹസ്സലാം.